കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇന്ത്യൻ ഡയസ്പോറ അല്ലെങ്കിൽ മലയാളികൾ, പ്രത്യേകിച്ച് തമിഴന്മാരും, ഞാൻ എൻ്റെ പ്രചരണ കാലത്ത് അങ്ങനെ ഞാൻ തമിഴ്നാടിനും ഒരു കാവൽക്കാരനായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് തമിഴന്മാർ ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പോകാൻ ഒട്ടും സമയം കിട്ടുന്നുമില്ല.
അയ്യോ, തൃശ്ശൂര്.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തൃശ്ശൂർ ഞാൻ അധികം പോകുന്നില്ല, പക്ഷെ അവിടുത്തെ വിഷയങ്ങളെല്ലാം എൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. തൃശ്ശൂരിനെ സംബന്ധിച്ചും ഞാൻ അവിടെ ചെന്ന് അധികം നിൽക്കുന്നത് തൃശ്ശൂരിന് നന്നായിരിക്കില്ല. ഞാൻ തൃശ്ശൂരിലുണ്ടാവരുത്, പക്ഷെ തൃശ്ശൂർ അവരുടെ പ്രതീക്ഷകൾ എന്താണോ അതൊക്കെ അവിടെ സാധ്യമാകണം. അതിനുവേണ്ടി പണിയെടുക്കുന്നതിന് ഞാൻ തൃശ്ശൂർ പോയി നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാ കാര്യങ്ങളും ഒരു 5 വർഷത്തിനുള്ളിൽ ഇത്രയും മനസ്സിൽ കരുതിയിട്ടുള്ളൂ. വലിയ മലമറിക്കാൻ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. 25 വർഷത്തെ ചരിത്രമെടുത്ത് 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരുടെ പ്രവർത്തനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ നിഷേധങ്ങൾ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക്, പ്രജകൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പുതിയ മോഡലാവണം എന്നെ അവർ തെരഞ്ഞെടുത്തത് വഴി എന്ന് പറയുന്ന ഒരു ഉറച്ച തീരുമാനം ഇതിനകത്തിരിപ്പുണ്ട്. അത് ഉറപ്പായിട്ടും നടപ്പിലാക്കി വരും. വികസനം എന്ന് പറയുന്നത് കുറേ സിമന്റും കമ്പിയും അല്ലെ മണലും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു വലിയ ഉയരത്തിലേക്കൊക്കെ കെട്ടിടങ്ങൾ വരുന്ന അത് വികസനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. ജനങ്ങളുടെ ജീവിതം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം കഴിയുമ്പോൾ. ആ സങ്കീർണതകളിൽ തന്നെ മുടക്കം തട്ടാത്ത രീതിയിൽ അവരുടെ ഗമനം, everything to be kept in perfect motion, mobility വികസനത്തിൽ വളരെ അത്യാവശ്യം വേണ്ടുന്ന അത് തൃശ്ശൂരിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലക്കാർക്കും തൃശ്ശൂരിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. ചൂണ്ടൽ പ്രദേശത്തും കുന്നംകുളത്തേക്ക് ശോഭാ സിറ്റി വഴി പോകുന്ന റോഡിൻ്റെ കഥ തൃശ്ശൂരുകാരും ഇപ്പോൾ കംപ്ലൈൻ്റായിട്ട് പറയത്തില്ല. പക്ഷെ പുറം ജില്ലക്കാരാണ് മുഴുവൻ അതിൻ്റെ ഒരു സ്ട്രെസ്സ് ഏറ്റിരിക്കുന്നത് അവർക്കാണ്. എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അതിലുമൊക്കെ കാര്യമായ മാറ്റം കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവരുമ്പോഴേക്കും പിന്നെ അതിൻ്റെ ന്യൂനതകളും അങ്ങനെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷത്തിനെ കുറിച്ച് ഒരുപാട് എതിരൊലി വരിക, ഇത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇത് നടപ്പിലാക്കിയെടുക്കുന്നത്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു idea, I am sorry again because to have that coordination of thoughts, I think, please excuse me.
ഒരു എലിവേറ്റഡ് റോഡ് മണ്ണുത്തിയിൽ നിന്ന് കുന്നംകുളത്തേക്ക്, അതിലൊരു എക്സിറ്റ് എൻട്രി മാത്രം തൃശ്ശൂർ സിറ്റിയിൽ എവിടുന്നെങ്കിലും, അല്ലാതെ അതിനകത്ത് എക്സിറ്റ് എൻട്രി ഉണ്ടാവില്ല. കുന്നംകുളത്ത് വന്ന ഒരു എക്സിറ്റ് എൻട്രി, അത് കഴിഞ്ഞാൽ അത് നേരെ പൊന്നാനി ഹൈവേയിലേക്ക് പോവുക. ഇങ്ങനെ ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ ടൗണിനകത്തേക്കുള്ള, തൃശ്ശൂർ ടൗണിലേക്ക് പോകാൻ ആവശ്യമില്ലാത്തവരുടെ ഒരു ട്രാഫിക് മുഴുവൻ കട്ടാൽ തൃശ്ശൂരിൽ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടും എന്ന് ഇലക്ഷൻ സമയത്ത് പറഞ്ഞപ്പോഴൊന്നും ആരും എതിര് പറഞ്ഞില്ല. ജയിച്ച് കഴിഞ്ഞ് അതിനു വേണ്ടിയുള്ള സർവേയും അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനും തുടങ്ങിയപ്പോഴേക്കും ആദ്യം വരുന്നത് അവിടുത്തെ കച്ചവടക്കാരാണ്. അങ്ങനെ വരുന്ന യാത്രക്കാരെ തൃശ്ശൂർ വഴിയൊന്ന് കടത്തി തന്നെ വിടണം, അവരെ അങ്ങ് ഒഴിവാക്കി വിട്ടാൽ അത് ഞങ്ങളുടെ കച്ചവടത്തെ ബാധിക്കും എന്ന് പറഞ്ഞൊരു തർക്ക വിഷയമാണ് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെങ്ങനെയാണത് സാധ്യമാക്കുന്നത്? ഒരു വലിയ വെല്ലുവിളിയാണ്. അവരുടെ കച്ചവടം കുറയുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോ ആ ഒരു കച്ചവടം മെച്ചപ്പെട്ട രീതിയിൽ നടക്കുന്നു, പക്ഷെ അതിന്റെ പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന കോൺട്രഡിക്ടറി ആയിട്ടുള്ള തോട്ട്സും ഉണ്ട്. അപ്പൊ ഇതാണൊരു ബുദ്ധിമുട്ടുകൾ, ഇതാണ്. പക്ഷെ തമിഴന്റെ കാര്യം അങ്ങനല്ല. തമിഴൻ എല്ലാവർക്കും വേണം എന്ന് പറയുന്ന ഒരു മനസ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വികസനത്തിന്റെ കാര്യം നോക്കിയാൽ നമുക്ക് കേരളത്തിൽ സിറോഷിന്റെ പാർട്ടിക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 8 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. 8 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. കൊല്ലം ബൈപ്പാസ് 40 വർഷത്തോളം അവിടെ കിടന്നു തീരാതെ. ഈ 8 കേന്ദ്രമന്ത്രിമാരുള്ളപ്പോൾ സിറോഷ് അത് കേൾക്കണം. He's a bloody escapist. അതിൽ നിന്ന് അങ്ങ് ഒഴിവായി വേറെ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക്, പ്രവാസികളായ ഞങ്ങൾക്ക്, we don't care about politics. We only all
Very good, very good, very good. Alappuzha bypass, പക്ഷെ KC Venugopal അവിടെ MP ആയിരുന്നു. 41 വർഷമാണ് അവിടെ കിടന്നത്. അവസാനം അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഇപ്പൊ സൗകര്യപ്രദമല്ല എന്ന് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മലയാളി പറയും, ആലപ്പുഴ ബൈപ്പാസും കൊല്ലം ബൈപ്പാസും സൗകര്യമേ അല്ല എന്ന് പറയും. ഇനി 2 വരി പാത 40 വർഷം കൊണ്ട് ചെയ്തെങ്കിൽ അത് 4 വരിയും 6 വരി പാതയും ആവുന്നതിന് 1.5 വർഷം കൊണ്ടാണ് ഇപ്പൊ സാധ്യമാവുന്നത്.
See, that is governance. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള ഒരു വികസനത്തിൻ്റെ കാലഘട്ടം എടുത്താൽ നമ്മൾ രാഷ്ട്രീയം മറന്ന് അവലോകനം നടത്തി നമുക്ക് വിലയിരുത്താനും അതിന് നമുക്ക് ഒരു കയ്യടി കൊടുക്കാനും മനസ്സുണ്ടാവണം. എന്നാലേ രാജ്യസ്നേഹം, മണ്ണിനോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടെന്ന് നമുക്ക് തെളിവ് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള പിന്തുണയും, എൻ്റെ രാഷ്ട്രീയം നിങ്ങൾ മറന്നേക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിലും അതങ്ങ് വിട്ടേക്കണം. ഞാൻ ആ രാഷ്ട്രീയത്തിലൂടെ നേടി വന്ന ഒരു പവർ വെച്ച് നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് മാറ്റം എന്ന നിലയ്ക്ക് എന്താണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, എന്തൊക്കെയാണ് സാധ്യമാകുന്നത്, അത് നമുക്ക് ഹൃദ്യമായിട്ട് തന്നെ സന്തോഷത്തോടെ സ്വീകരിക്കാനും നമുക്കത് അംഗീകരിക്കാനും സാധിക്കണം. അതാണ് സത്യം പറഞ്ഞാൽ ഭാരതത്തിന് ഇന്ന് അത്യാവശ്യം വേണ്ടുന്ന ഒരു മൈൻഡ് സെറ്റ്. അത് തന്നെയാണ്. ഞാൻ നിങ്ങളൊക്കെ വിചാരിച്ച വിഷയങ്ങളെക്കുറിച്ചാണോ സംസാരിച്ചതെന്ന് എനിക്കത്ര നിശ്ചയമേ ഇല്ല. എങ്കിലും ഒരുപക്ഷെ ഇറ്റലിയിലിരുന്നു കൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്നതിൻ്റെ നല്ല അംശം കേരളത്തിലേക്ക് അയക്കുന്ന ഉത്തരവാദിത്വമുള്ള ഇന്ത്യൻ പൗരന്മാരും പൗരകളും എന്ന നിലയ്ക്ക് ഇത്രയും കാര്യങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അത്രയും പറഞ്ഞത്. ഏതായാലും ഒരുപാട് സന്തോഷം. ഇതുപോലെ തന്നെ രാജ്യസഭ MP ആയി 2016 വന്ന് 2017 നവംബറിൽ സിറോഷ് എന്നെ വിയന്നയിലും കൊണ്ടുപോയി WMFൻ്റെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതാണ്. ഒരുപാട് സന്തോഷം സ്വീകരണം തന്നതിന്. നാളെയും മറ്റന്നാളും ഇവിടെ പല പ്രദേശങ്ങളിലുമായിട്ടുണ്ടാവും. ഇറ്റാലിയൻ ഗവൺമെൻറ്റിൻ്റെ ടൂറിസം വകുപ്പുമായിട്ടുമൊക്കെ ചർച്ചകൾ വെച്ചിട്ടുണ്ട്. G7 summit കഴിഞ്ഞ് കേരളമടക്കമുള്ള ഭാരതത്തിൻ്റെ ടൂറിസത്തിനും ഇറ്റലിയുടെയും G7 രാജ്യങ്ങളുടെയും ഒക്കെ വലിയ പാർട്ടിസിപ്പേഷനോടുകൂടി നമുക്ക് ഇന്ത്യ ടൂറിസം അതിൻ്റെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ ഒരുപാട് പങ്കാളിത്തത്തോടുകൂടി നമുക്കൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ചില അഡ്വാൻസ്മെൻറ്റ്സ്, എൻഹാൻസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് ഈ രംഗത്ത്. എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപാട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളായിരിക്കണേ എന്ന് എല്ലാവരുടെയും പ്രാർത്ഥന ബലം വേണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കൊണ്ടാണ് ജയിച്ചത്, അല്ലാതെ ഇതിനകത്ത് എൻ്റെ ജയത്തിൽ രാഷ്ട്രീയമില്ല, എനിക്ക് വ്യക്തമായിട്ടറിയാം.
എനിക്കൊരു വോട്ട് തരാൻ പ്രാപ്തിയില്ലാത്ത ആൾക്കാർ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ലോകം മുഴുവൻ ജയിക്കണേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ജയിച്ചത്. തീർച്ചയായിട്ടും അത് ഒരിക്കലും മറക്കില്ല. അതിൻ്റെ ഒരു, ഞാൻ തന്നെ സിനിമയിൽ പറയുന്ന ഡയലോഗാണല്ലേ, സ്മരണ വേണം, സ്മരണ,
സ്മരണ.
സ്മരണ ഉണ്ടാവും.
Thank you very much, sir.
ഏതായാലും ഒരിക്കൽ കൂടി സന്തോഷം പങ്കുവയ്ക്കുന്നു. ഇനിയും വലിയ ചുമതലകളുമായി വീണ്ടും ഈ പ്രദേശത്തൊക്കെ വരാൻ സാധിക്കട്ടെ. നിങ്ങളും നാട്ടിൽ വരുമ്പോൾ ഓർക്കുക, കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ വന്നാൽ വിളിക്കാം. ഒരു കണക്ടറായിട്ട് ഇനി രാഹുൽ ഗാന്ധിയുടെ കൂടെ അങ്ങ് സ്ഥിരമായിട്ട് ഓടിപ്പോകാതിരിക്കുകയാണെങ്കിൽ സിറോഷിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ സന്തോഷം, നന്ദി, നമസ്കാരം.
Sir, thank you very much.
Thank you sir. Sir, പാട്ടിപ്പോഴും pending ആണ്.